25 വയസ്സുള്ള സുന്ദരിയായിട്ടുള്ള രാജലക്ഷ്മി വെറും 2 വർഷം മാത്രമേ ഭർത്തൃ വീട്ടിൽ താമസിച്ചുള്ളൂ. കാരണം വേണ്ട എന്ന് വെച്ച ചില സാധനം ഉണ്ടല്ലോ, വയ്യാവേലി വന്ന് തലയിൽ കയറുമല്ലോ, അമ്മാതിരി ഒരു ഭർത്താവിനെയാണ് രാജലക്ഷ്മിക്ക് കിട്ടിയത്. കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച കല്യാണമാണ്. പക്ഷേ ഇവളെ വേണമുള്ള ഒറ്റ വാശിയിൽ ഈ പയ്യൻ ഈ രാജലക്ഷ്മിയെ കല്യാണം കഴിക്കുവാണ്. അങ്ങനെ 2 വർഷമായിട്ട് കൊച്ചിന് പീഡനമുണ്ട്, കൊച്ചിനെ കാണാൻ കൊള്ളത്തില്ല, ഒരു സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് പോകത്തില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ തടങ്കലിലായിരുന്നു ഈ പെൺകുട്ടി. അവസാനം എന്ത് സംഭവിക്കാൻ, നമ്മുടെ നാട്ടിൽ സാധാരണ സംഭവിക്കുന്ന പോലെ സംഭവിച്ചു. ഭർത്തൃ പീഡനം സഹിക്കാൻ വയ്യാതെ, അല്ലെങ്കിൽ ഭർത്തൃ വീട്ടിൽ പീഡനം സഹിക്കാൻ വയ്യാതെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതോടെ കഥ തീർന്നില്ല കേട്ടോ. കാര്യം 2 വർഷമായിട്ട് ഇവൻ വളരെ കൂളായിട്ട് നാട്ടിൽ നടക്കുവാണ്. എന്നെ ആരും പിടിക്കത്തില്ല, ഞാൻ രക്ഷപ്പെട്ടു, എനിക്ക് അടുത്ത കല്യാണം വേണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ രാജകീയമായിട്ട് വാഴുമ്പോഴാണ് ഈ രാജലക്ഷ്മിയുടെ അച്ഛനും അമ്മയും രണ്ടും കൽപ്പിച്ച് രംഗത്ത് വരികയാണ്. എങ്ങനെയെങ്കിലും ഇവനെ പൂട്ടിയേ പറ്റത്തുള്ളൂ, അവനെ അങ്ങനെ വെറുതെ വിടാൻ ഒക്കത്തില്ല എന്ന് പറഞ്ഞ് 2 വർഷമായിട്ട് ഒരൊറ്റ പോക്കായിരുന്നു. അവസാനം അവനെ തട്ടി അകത്ത് കയറ്റി, ആ പോലീസിൽ കൊണ്ട് അവനെ പിടിപ്പിച്ച് അവനിപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു സംഭവമാണ് ആ മാതാപിതാക്കളെ ചെയ്തത്, അല്ലേ പക്ഷേ? അല്ല, ഇത് ബാർഡർ മുമ്പാണ്, ഇദ്ദേഹത്തിന് കാര്യങ്ങൾ മുഴുവൻ അറിയാം. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ മടുത്തു പോകും. ഒരു 2 വർഷമായിട്ട് സാമ്പത്തികമായിട്ട് ഇല്ലാത്ത ഒരാളൊക്കെ ഇതിൻ്റെ പിറകിൽ ഇറങ്ങി പുറപ്പെടുന്ന ചെറിയ കാര്യമൊന്നുമല്ല. പക്ഷെ അവർ തളർന്നില്ല അല്ലേ?
തളർന്നില്ല എന്ന് പറയാൻ ഇവർക്ക് ശരിക്കും ഇവർ ചിന്തിച്ച രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരാളില്ലായിരുന്നു.
ഒരാൾ പോലും വന്നില്ല.
പക്ഷേ ഇവർക്ക് വ്യക്തമായിട്ട് ഉറപ്പായിരുന്നു ആ കുടുംബത്തിൽ എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ട് അനുഭവിച്ചത്, ഇതൊക്കെ വ്യക്തമായിട്ട് അറിയാം.
ആ
ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ആ മരണം നടന്നു. ആ രാത്രി ഞാനും പാതിരാത്രി ഇവിടെ നിന്ന് പോയതാണ്. പോയിട്ട് അടക്കം കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഞാൻ വീട്ടിൽ തിരിച്ചു പോകുന്നത്. പക്ഷേ അതിനിടയ്ക്ക് ഇവിടെ നടന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ പയ്യൻ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് പോലീസ് അവിടെ പോയിട്ടില്ല. അതായത് ഈ മരണം നടന്നു, പോസ്റ്റ്മോർട്ടം നടന്നു, ഇവിടെ കൊണ്ടുവന്നു, ഇതെല്ലാം നടക്കുന്ന സമയത്തും ചെറുക്കൻ വീട്ടിലുണ്ട്, ബോഡി കാണാൻ വന്നിട്ടില്ല, അതിനുവേണ്ടി ഒരു അന്വേഷണം നടത്തിയിട്ടില്ല.
ഒന്നുമില്ല,
പക്ഷേ പോലീസ് അവിടെ പോയി ഈ ചെറുക്കനെ ഒന്ന് കസ്റ്റഡിയിലെടുക്കാൻ പോലും ഒരു ഇത് തീരുമാനം അവർക്ക് ഉണ്ടായിട്ടില്ല. കാരണം 8 വർഷത്തിനകത്ത് ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് ഒരു ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് പരാതി ഇല്ലാതെ തന്നെ കേസെടുക്കേണ്ട നിയമമുണ്ട്.
ഉണ്ട്. പക്ഷെ അതൊന്നും പോലീസ് ചെയ്തില്ല,
പക്ഷെ അത് ചെയ്തില്ല. ചെയ്യാതിരുന്നിട്ടും അവസാനം ഈ മാതാപിതാക്കൾ അവർക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തു. ഫയൽ ചെയ്തിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇവർ ഈ മാതാപിതാക്കളാണ് പ്രതി പട്ടികയിൽ ഉൾപ്പെടുത്തി ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇവരുടെ അടുത്ത് പോലീസ് ഇടപെട്ടത്. പക്ഷെ അവരപ്പോഴും തളർന്നില്ല.
തളർന്നില്ല. അതാണ് ഏറ്റവും വലിയ സംഭവം.
അവർ വീണ്ടും വീണ്ടും ഒരിടത്ത് നടന്നില്ല, മറ്റൊരിടത്ത് കയറി ഇറങ്ങി.
ഇങ്ങനെ കയറി ഇറങ്ങി സാമ്പത്തികമായിട്ടും ഇല്ലാത്തവരാ അല്ലേ
അതാണ്, ഒന്നുമില്ല, വളരെ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് ആ കുട്ടിയുടെ അച്ഛൻ ഓട്ടോ ഓടിയാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്.
ജീവിക്കുന്നത്. 2 പെൺമക്കളുമുണ്ട്.
2 പെൺമക്കളുണ്ട്. അമ്മയാണെങ്കിൽ തൊഴിലുറപ്പിനും അതിനും ഇതിനൊക്കെ പോയി എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുന്നൊരു കുടുംബമാണ്. അതല്ലാതെ പാരമ്പര്യമായിട്ട് ഒരു സ്വത്തും കാര്യങ്ങളും ഒന്നുമുള്ള കുടുംബമല്ല. എന്നിട്ട് പോലും അവർ ഈ കാര്യം അത്രത്തോളം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി ഇപ്പം അവർ വിജയിച്ച് നിൽക്കുകയാണ്. കാര്യം സത്യം വിജയിക്കുമെന്നുള്ളതിൻ്റെ തെളിവാണിത്, തെളിവാണ്.
തെളിവാണ്, സത്യം കറക്റ്റാണ്. അങ്ങനെയുള്ള അച്ഛനും അമ്മയും എനിക്ക് കാണണം. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരൊറ്റ തൻ്റെ ഇടത്തോടു കൂടിയുള്ളൊരു പോക്കാണ് അവനെ പൂട്ടിയത്. ആ വീടൊന്ന് കാണണം, ബാ പറ, ആ വീടൊന്ന് കാണാം.
മനസ്സിലായി?
ശരിക്കും പറയാം, ഇതാണ് രാജലക്ഷ്മിയുടെ വീടല്ലേ? ഞാൻ പറയാം.
അതെ അതെ, ഇത് തന്നെയാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യമേ ഒരു കൈ തരട്ടെ അണ്ണാ. കാരണം നിങ്ങളുടെയൊക്കെ തൻ്റെ ഇടം ചെറിയ കാര്യമല്ല ചേച്ചി, കരയേണ്ട കാര്യമല്ല. കാരണം മോള് പോയി, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റും. 2 വർഷം മുമ്പ് നിങ്ങളെ വിട്ടു. പക്ഷേ അവനെ പൂട്ടാൻ നിങ്ങൾ കയറിയ ഒരു യാതനയുണ്ടല്ലോ, മടുത്തില്ല നിങ്ങളിതുവരെ?
ഇല്ല, മടുത്തില്ല.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ അറിയാതെ അവിടെ
ആ
പോലീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
ഒന്നും സംഭവിക്കില്ലെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു.
ആ
നമുക്ക് അതിൻ്റെ ഇതിൽ പോകേണ്ട ഒരു.
പിന്നെ ഞങ്ങൾ പോയപ്പോഴെല്ലാം ആ ഉദ്യോഗസ്ഥരെല്ലാം ഞങ്ങൾക്ക് പിന്തുണയായിരുന്നു.
ആ
നല്ല ഇതാണ് തന്നത്. ആദ്യം ഇരുന്ന ഈ കേസ് ആദ്യം മോൾ മരിച്ചപ്പോഴിരുന്ന അവർ മാത്രമേ ഇത്തിരി മോശമായിട്ട് സംസാരിച്ചെങ്കിലും ബാക്കിയുള്ള ഉദ്യോഗസ്ഥരൊക്കെ നമുക്ക് നല്ല പിന്തുണയായിരുന്നു.
പിന്നെ വക്കീലിനെ കൂടെ വക്കീൽ ആ ഇത്
ഇതാണ് വീടല്ലേ? ഈ വീട്ടിലാണ് മോള് വളർന്നത്.
ഇതാണ് മോള് വളർന്നത്.
അണ്ണന് ഓട്ടോറിക്ഷ ജോലി, ചേച്ചി കൂലിത്തൊഴിൽ, മറ്റേ തൊഴിലുറപ്പ് ജോലി അല്ലേ?
ആ ഓ ഓ ഞങ്ങൾ അവള് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ് കഴിഞ്ഞതാണ് മോൾ.
ഒരുപാട് പാടുപെട്ടില്ലേ കൊച്ചിനെ പഠിപ്പിക്കാൻ വേണ്ടിയൊക്കെ? അത്രയും പഠിപ്പിച്ചു.
ഓ, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ് കഴിഞ്ഞതാണ്.
ആ ആ
പക്ഷേ ഞങ്ങൾ അവൾ അക്ഷയയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കൊച്ചാണ്.
പിന്നെ ഇവിടെ അക്ഷയയിൽ ജോലിയൊക്കെ കിട്ടി. അങ്ങനെ
പക്ഷേ അവൾക്ക് ഒരു വിധമൊക്കെ അവളവിടെ പിടിച്ച് പറ്റി നിൽക്കാൻ നോക്കി.
നല്ല രീതിയിൽ സഹകരിച്ച് പോയത്.
പക്ഷേ അവിടെ
ഇത് വേണ്ടെന്ന് പറഞ്ഞ കല്യാണമല്ലേ?
അവിടെ പോയ
ഇത് വേണ്ടെന്ന് പോയ കല്യാണോ കാലം വന്നതാണ്.
അവസാനം കാലം വന്ന് വീട്ടിൽ വന്ന് വലിഞ്ഞു കടിച്ച് കയറി അല്ലേ? ആ
കാലനായിട്ട് അവൻ വന്ന് കയറിയതാണ്.
ആ
കാരണം അവൻ വന്നതോടും കൂടി തന്നെ ഞങ്ങളെ കുടുംബം നശിച്ച്.
ബന്ധുക്കളെല്ലാം വിരോധപ്പെടുത്തി എല്ലാവരെയൊക്കെ അവർ ഭയങ്കര ഒരു ഇതൊക്കെ ആക്കി വെച്ചു.
ഞാൻ അന്ന് മുതൽ ഈ 2 വർഷം തൊട്ട് ഞാൻ ഈ വീട്ടിനകത്ത് റൂം അടച്ചിരുന്ന് കരയുക.
കരയുക.
കരയാത്ത ദിവസമില്ല. ഇവരെല്ലാവരും പോയാലും ഞാൻ ഈ റൂമിനകത്ത് എൻ്റെ മോള് കിടന്ന റൂമിനകത്തിരുന്ന് ഞാൻ കരയും. ദയവായിട്ട് അവനകത്താക്കിയത്
ഈ 2 വർഷമായിട്ട് ഇപ്പൊ നാട്ടിൽ തന്നെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇവനെ ഇങ്ങനെ പൂട്ടാൻ പറ്റുന്ന ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
നാട്ടിൽ തന്നെ അല്ല, എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇവനെ അകത്താക്കാൻ പറ്റുന്ന പ്രതീക്ഷയുണ്ട്.
അങ്ങനെ അകത്താക്കാൻ പറ്റുമെന്ന് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
നമ്മൾ വക്കീലോട്ടൊക്കെ പോയി സംസാരിച്ചെല്ലാം.
കാരണം ഇവൻ്റെ സ്വഭാവം എനിക്കറിയായിരുന്നു. ഇവ അങ്ങനെയുള്ള ഇവ അറിയാതെ അവളൊന്നും സംഭവിക്കൂല. ഇവൻ്റെ സ്വഭാവം, ഇവനെ ശക്തമായിട്ട് അന്ന് പോലീസ് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്ത് അവൻ്റെ അമ്മേനെ അവൻ്റെ പപ്പേനെ അവനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ അന്ന് തന്നെ അവനെ അകത്താക്കായിരുന്നു.
ഒരുപാട് നിങ്ങൾക്ക് ഈ പറഞ്ഞ രാഷ്ട്രീയമായിട്ടോ അല്ല വലിയ പിടിപാടൊന്നുമില്ല. അവസാനം നിവൃത്തി കെട്ടത് ഈ മെമ്പറിനെ വരെ ഊരാളിമുക്ക് ജംഗ്ഷൻ ഇട്ട് അടിക്കാൻ പിടിച്ചു.
അല്ല അല്ല,
അത്രയും വരെ സംഭവമാണ്. ഒരു സകല നിയന്ത്രണം പോയി കാണും. ഇവർക്ക് നീതി കിട്ടുന്നില്ല അല്ലേ? സ്വന്തം തന്തയുടെ ഒരു വികാരമാണ് കണ്ടത് അല്ലേ?
അതായത് എനിക്ക് അന്ന് ഇങ്ങനൊരു സാഹചര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ആശുപത്രിയിൽ ഇവിടെ നെയ്യാർ മെഡിസിറ്റി അവിടെയാണ് മോർച്ചറിയിൽ വെച്ചിരുന്നത്. അവിടെ നിന്ന് എടുത്ത് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മളെല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. അത് അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടി ഒപ്പിട്ട് കൊടുക്കേണ്ട സാക്ഷിയൊക്കെ ജനപ്രതിനിധികളാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് വ്യക്തമായിട്ട് എന്തൊക്കെയാണോ ഇതിന് ചെയ്യേണ്ടത് അതൊക്കെ കൃത്യമായിട്ട് ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഇതിന് ചെയ്തതാണ്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കേസ് നിലനിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ച് എഴുതി ഒപ്പിട്ട് കൊടുത്തതായിട്ട് വെറുതെ ഒരു ആരോപണം ഉണ്ടായി. അങ്ങനെ ഒരു ആരോപണം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം അവർ അച്ഛനും അമ്മയുമാണ്,
അവിടെ നിന്നൊരു
അവർ പ്രതികരിക്കുമല്ലോ.
അവർ പ്രതികരിക്കും.
അവർക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് ദേഷ്യം നിങ്ങളോട് തോന്നും.
അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം വൈകിട്ട് ഇതുപോലെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു, ദേഷ്യത്തിലാണ് സംസാരിച്ചത്. പക്ഷേ ഞാനപ്പോൾ പ്രതികരിച്ചില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പോഴുണ്ടായ ഒരു വിഷമേ ഉള്ളൂ. പക്ഷേ അവർക്ക് സംഭവിച്ചതോ, അവർക്ക് സംഭവിച്ച ഒരു മകളെ നഷ്ടമായിട്ട് നിൽക്കുകയാണ്.
വലിയ നഷ്ടമല്ലേ ഉണ്ടായത്?
അപ്പോൾ അത് പക്ഷേ അവർക്കിപ്പോൾ അത് മനസ്സിലായി എന്തായിരുന്നു നടന്നതെന്ന്.
ഇത് ശരിക്കും പറഞ്ഞാലേ ആ കുട്ടി ആ വീട്ടിൽ ചെന്നതിന് ശേഷം ഈ കൊച്ചിനെ അങ്ങ് ഒറ്റപ്പെടുത്തും അല്ലേ? കാണാൻ കൊള്ളത്തില്ല, തടിച്ചിയാണ് മറ്റേന്നൊക്കെ പറഞ്ഞ്.
ഒറ്റപ്പെടുത്തുമായിരുന്നു. കാണാൻ കൊള്ളൂല. പോയി ഒരു ഒരു ഇവ ഒരു 5-6
ഇവയെല്ലാം അറിഞ്ഞിട്ടല്ലേ കെട്ടിയത്?
പിന്നെ
മാസമൊക്കെ മോളെ കൊണ്ട് പുറത്തൊക്കെ പോകുമായിരുന്നു. പിന്നെ പോവില്ല. പിന്നെ അവൻ്റെ അമ്മയാണ് കൊണ്ട് പോണത്. എവിടെ പോയാലും അവൻ്റെ അമ്മയാണ് കൊണ്ട് പോണതും വരണതും എല്ലാം അവൻ്റെ അമ്മയാണ്.
എവിടെയെങ്കിലും പോയി അവർ ആശുപത്രിയിലൊക്കെ പോയാൽ അവരാണ് കൊണ്ട് നടക്കുന്നതും പറക്കണതൊക്കെ.
അവൻ കൊണ്ട് പുറത്ത് പോകില്ല. എന്ത് കാരണമെന്ന് അറിഞ്ഞുകൂടാ.
പിന്നെ ഇവള് ചന്ത പെണ്ണായിരിക്കില്ല.
അവൻ്റെ സങ്കല്പത്തിൽ പറ്റിയ പെണ്ണായിരിക്കത്തില്ല അല്ലേ?
ഇവ ഏതൊരു പെണ്ണിനെ കണ്ടാലും ഇവൻ പറയും നിന്നെക്കാളും കൊള്ളാം അവള്,
സ്വാഭാവികമായിട്ട് പെണ്ണ് തകർന്നു പോകുമല്ലോ ഇത് കേൾക്കുമ്പോൾ അല്ലേ?
നിന്നെക്കാളും അവള് കാണാൻ കൊള്ളാം. അവൾ എൻ്റെ അടുത്ത് വിളിച്ച് കരഞ്ഞ് പറഞ്ഞ അമ്മ പിന്നെ എന്നെക്കാളും കൊള്ളാമെന്ന് പറയണം അമ്മ. അത് പോയിട്ടാണെങ്കിൽ ഇവൻ വെറും ഒരു അഴുക്ക സ്വഭാവമുള്ളവനാണ്, ഇവൻ്റെ ഫ്രോഡാണ്.
ഫ്രോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രോഡ് കാര്യങ്ങളൊക്കെ.
കാരണം വിടത്ത
ഏത് പെണ്ണിനെ കണ്ടാലും വിടത്തുമല്ലോ അല്ലയോ?
ആ, ഇതന്നെ.
അങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള ഒരുത്തൻ.
ഒരു പണിക്കൊക്കെ പോയാൽ 10-25,000 രൂപ 50,000 രൂപയൊക്കെയാണ് കിട്ടുന്നത്.
അപ്പോഴേ ഞാൻ പറഞ്ഞ എന്തെന്ന് വെച്ചാൽ, ഇതിന് മുമ്പേ കുറച്ച് ദിവസത്തേക്ക് മുമ്പേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ കിട്ടിയാണ്.
അപ്പോഴേ അവൾ, ഞാൻ പറഞ്ഞ് നീ ഇങ്ങനെ എന്തിന് കടിച്ചു തൂങ്ങി കിടക്കണേന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ നോക്കട്ടെ ശരിയാവുമോ നോക്കട്ടെ ശരിയാവുമോ നോക്കട്ടെ. ഇവൻ്റെ അമ്മയാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം എന്നോട് വിളിച്ച് പറയണേ. ഇവർ റൂമിൽ ഭയങ്കര അടി നടക്കണമെന്ന് പറയും. 11 മണി 12 മണി 2 മണി ആയാലും ഉറക്കമില്ല, റൂമിൽ അടി നടക്കണമെന്ന് പറയും. അപ്പോൾ ഞാൻ ഇവളെ മോളോടത്ത് വിളിച്ച് ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചവൻ പറഞ്ഞു, അത് പിന്നെ അമ്മ എന്നെ ദേഹോപദ്രവം ഭയങ്കരമായിട്ട്, ഞാൻ മിക്കവാറും ദിവസം തറയിലാണ് കിടക്കണത്, എന്നെ കിടന്നുറങ്ങാൻ സമ്മതിക്കൂല എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ വേറെ പീഡനങ്ങൾ ഏൽക്കുമായിരുന്നു.
ചുരുക്കം പറഞ്ഞ ഒരുപാട് പീഡനങ്ങൾ അവിടെ ഏൽക്കുകയാണ്. അപ്പൊ സഹിക്കാൻ വയ്യത് കൊച്ചു ആത്മഹത്യ ചെയ്തു, അതല്ലേ?
മറ്റേ അതാണ്
അല്ലേ ചാ, സത്യമല്ലേ?
അങ്ങനെ തന്നെ,
അതാണ് അതാണ്
ആ, വേറെ കാരണങ്ങളൊന്നുമില്ല.
അങ്ങനെ തന്നെ ആയിരിക്കും. അവരുടെ കൈമോശം, അവരെ
നിങ്ങൾ ഓമനിച്ച് വളർത്തിയ കൊച്ചല്ലേ?
വേറെ കാരണം എന്താ, അവിടെ കാരണങ്ങളുണ്ട്.
കൈമോശം വന്നത് തന്നെ, അവരെ കൈമോശം വന്നത് തന്നെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെന്തോ ഉപദ്രവിച്ചു. അന്ന് അവിടെ അടികൾ നടന്നത് ഉറപ്പ്.
പെട്ടെന്ന് കയറി എന്താണെന്ന് അറിഞ്ഞില്ല.
പിന്നെ അവസാനം എപ്പോഴും മോളെ കാണുന്ന എപ്പോഴാണ് നിങ്ങൾ
മോളെ കാണുന്നത് മരിച്ചു കൊണ്ടുവന്നതിനെ
ഇവനെ മരിച്ചു കൊണ്ടുവരണ തന്നെ കാണണത് പിന്നീട്. ആ, കൊണ്ടുവരണ തന്നെ കാണണം.
പെട്ടിയിലാക്കി വരുന്നതാണ് കാണുന്നത്.
പെട്ടിയിലാക്കി കൊണ്ടുവന്നതാണ് വരണത്.
ഈ വീട്ടിൽ അന്നേരമാണ് വരുന്നത്.
ആ, അല്ലാതെ വേറെ ഒന്നും.
അല്ലാതെ വന്നിട്ട് ഒരു വർഷമായി.
ആ,
പിന്നെ അതിന് കുറച്ച് ദിവസത്തേക്ക് മുമ്പേ അവിടെ പോയി. അവിടെ പോയപ്പോഴാണെങ്കിൽ ഞങ്ങൾ
നല്ല പൈസ സ്ത്രീധനം കൊടുത്താണ് കെട്ടിച്ചത്.
ആ,
25
25 പവനും
പവനും 10 സെൻറ്റ് സ്ഥലവും
10-25-ന്റെ ഉരുപ്പടി ഇട്ട് കൊടുത്ത്, 10 സെൻറ്റ് അവിടെ
10 സെന്റ് സ്ഥലവും കൊടുത്തു.
പൈസയൊക്കെ കൊടുത്തു. എന്നിട്ടാണെങ്കിൽ
വെള്ളടായിട്ട് 10 സെൻറ്റ് സ്ഥലം കൊടുത്ത്
ഇതൊക്കെ അവൻ ചോദിച്ചോണ്ടിരിക്കും, ചോദിച്ചു വാങ്ങിച്ചാണ് അതൊക്കെ.
ഇവൻ ചോദിച്ച് വാങ്ങിച്ചതാണ്.
സ്ത്രീധന മോഹിയാണ്.
സ്ത്രീധനം പറഞ്ഞു.
സ്ത്രീധനമോഹിയാണ്.
ആ,
പിന്നെ അത് ഇത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഈ താമസിക്കുന്ന വീടൊക്കെ അവൻ എഴുതി ചോദിച്ചു.
ഇതിപ്പോൾ എഴുതി കൊടുക്കണം.
ചോദിച്ചു.
ആ, എഴുതി കൊടുക്കണം.
ഒരു കൊച്ചു ബാക്കി നിൽക്കുക,
അവന്
ആ, ഇതും കൊടുക്കണം.
അതൊന്ന്.
കൊടുത്ത സ്ഥലം, മോക്ക് കൊടുത്ത സ്ഥലം വില കുറഞ്ഞ സ്ഥലം കൊടുത്ത്, അതുകൊണ്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു.
നമ്മൾ 10 ലക്ഷം രൂപയാണ് വാക്ക് പറഞ്ഞിട്ടുള്ളത്. 10 ലക്ഷം രൂപ.
അപ്പൊ നിങ്ങൾ എങ്ങോട്ട് പോകുന്ന ചിന്തയൊന്നും അവനില്ല.
അങ്ങനെ ഇല്ല.
ആ, അപ്പൊ ഇതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോവാ.
പക്ഷെ പോവാ.
ആ,
പക്ഷേ ഇവളെ ഏതെങ്കിലും രീതിയിൽ തകർക്കാനായിട്ടുള്ള ചിന്തയായിരുന്നു. കാരണം ഒരു കൊച്ചുങ്ങൾ വേണ്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നു അവന്. കുഞ്ഞുങ്ങൾ വേണ്ടെന്നുള്ള തീരുമാനമായിരുന്നു. ഏതെങ്കിലും രീതിയിൽ ഇവളെ ഒന്നി ഒഴിഞ്ഞു പോകണം,
ഒഴിഞ്ഞു പോകാൻ വേണ്ടിയല്ലേ ഈ കൂടെ കൊണ്ട് നടക്കാത്തത്? അല്ലെ ഇഷ്ടമുള്ളവനാണ് കൂടെ കൊണ്ട് നടക്കുമല്ലോ.
ഒന്നി ഒഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഇവള് കളഞ്ഞിട്ട് പോകണം, അല്ലെങ്കിൽ ഇവള് നശിക്കാനുള്ള ഇതായിരുന്നു അവൻ്റെ ഉദ്ദേശം. പിന്നെ ഉൾക്കൊണ്ടു.
എന്തായാലും അവൾ മരിച്ചു, ആ സത്യം നമ്മൾ ഉൾക്കൊണ്ടു. അതിനുശേഷം നിങ്ങളുടെ ഒരു പോരാട്ടം ചെറിയ കാര്യമല്ല.
ഞങ്ങൾ 2 വർഷം കൊണ്ട്
2 വർഷമായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങുമല്ലേ?
ആ, സ്റ്റേഷനിലും അങ്ങും
ഞാൻ എൻ്റെ
ആ, അണ്ണാ ഓട്ടോ ജോലിയൊക്കെ മതിയാക്കി ഇങ്ങനെ ഇറങ്ങുമല്ലേ, പുറകെ ഇറങ്ങുക.
ഇങ്ങുമൊക്കെ കയറി. ആ ആ ഇറങ്ങണം ഇറങ്ങണം.
ഞങ്ങൾ തിരുവനന്തപുരത്തൊക്കെ വിളിക്കുമ്പോൾ,
ആ,
തിരുവനന്തപുരത്തൊക്കെ അവർ വിളിക്കുമ്പോഴുടനെ നമ്മൾ പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യും.
റൂറൽ SP ഓഫീസിലൊക്കെ വിളിക്കുമ്പോഴങ്ങ് ഞാൻ വക്കീൽ പറയുമ്പോഴൊക്കെ നമ്മൾ 4-5 പ്രാവശ്യം നമ്മൾ പോകും രാവിലെ.
എല്ലാവരും വക്കീലോട്ടൊക്കെ നല്ല രീതിയിലൊക്കെ സഹകരിച്ചുകൊണ്ടാണ് ഇത്രയും ഇത് വന്നത്.
ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ കയറി ഇറങ്ങി. ഞങ്ങളെ വക്കീൽ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു.
പിന്നെ DSP ഉണ്ടായിരുന്നു.
അങ്ങനെ മേലുദ്യോഗസ്ഥരൊക്കെ നമുക്ക് നല്ല
രണ്ട് രണ്ട് രണ്ട്
എന്തായാലും മോൾക്ക്
സഹായം.
മൂന്ന് പേരുണ്ടായിരുന്നു.
നീതി മേടിച്ചു കൊടുക്കാൻ പറ്റിയല്ലേ? മോള് മേളിരുന്ന് സന്തോഷിക്കുമായിരിക്കും ഇപ്പൊ അല്ലേ?
അതാണ് അതൊരു എനിക്കൊരു നല്ലൊരു ഇതാണ്.
ആ,
പക്ഷേ
ഇനി മുറിന്ന് കരയണ്ടല്ലോ നീ അല്ലേ?
നല്ലൊരു ശിക്ഷ കൊടുക്കണമെന്നാണ് നമ്മൾ പറയുന്നത്.
അവന് ഇത് പോരാ, ഇത് പോരാ.
നമുക്ക് വേറെ ഒന്നും വേണ്ട.
അവൻ ഇനി ഒരു പെങ്കൊച്ചിനെ ആ വീട്ടിൽ കൊണ്ടിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്.
ഇപ്പൊ കുറച്ചൊരു മനസ്സമാധാനം ഉണ്ടല്ലേ ചേച്ചി?
ഒരു സമാധാനം അല്പമുണ്ട്.
ഉണ്ട്. മോള് പോയാലും കുറച്ച് വിഷമം ഉണ്ടെങ്കിലും.
മോളെ നഷ്ടപ്പെട്ട അത് വേദന, അതെനിക്ക് ഒരിക്കലും എന്നെ ചിഹ്നം തിരിച്ച് കിട്ടൂലെന്നുള്ളൊരു വേദനയുണ്ട്. പക്ഷേ ചെറിയൊരു ആശ്വാസം കിട്ടിയതേ ഉള്ളൂ.
അപ്പം എന്തായാലും എല്ലാ നിയമത്തിനും വിടുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ചേട്ടനും ചേച്ചിയും, അതായത് രാജലക്ഷ്മിയുടെ അച്ഛനും അമ്മയും നമ്മുടെ സമൂഹത്തിൻ്റെ മാതൃകയാണ്. ഇതിങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. നമുക്ക് ഈ പറയുന്ന കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന് പറയത്തില്ലേ, അമ്മാതിരി ഐറ്റമാണ്. നമുക്ക് ഇതിൻ്റെ പുറം ഇറങ്ങണം, രണ്ടും കൽപ്പിച്ച് ഇറങ്ങി കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിനപ്പുറം നമുക്ക് നേടിയെടുക്കാൻ പറ്റും.
ഞങ്ങൾ 2 വർഷം കൊണ്ട് ഇതിൻ്റെ പുറകെ ആയിരുന്നു.
എടുക്കുക. അത് മെമ്പറും ചേച്ചിയും ചേട്ടനും എല്ലാം ഒത്തൊരുമിച്ച് പിടിച്ചപ്പോൾ അവന് തട്ടി അകത്താക്കി. എന്തായാലും ഈ എപ്പിസോഡ് ഒരു പുനർവിചിന്തനമാകട്ടെ. എല്ലാ മാതാപിതാക്കളും അവരുടെ കുട്ടികൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഇത് രണ്ടും കൽപ്പിച്ച് ഇറങ്ങുക, നിയമം നേടിയെടുക്കുക, നീതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു നല്ല വാർത്തയോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റൊരു കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.